Gramika ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങളെ കബളിപ്പിച്ച് സിം കാർഡുകൾ കൈക്കലാക്കുന്ന സംഘത്തിലെ രണ്ട് പേരെ കൂടി മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മട്ടന്നൂർ സ്വദേശികളായ പി സിയാദ്, മുഹമ്മദ് സാലിഹ് എന്നിവരെയാണ് മട്ടന്നൂർ ഇൻസ്പെക്ടർ ബി എസ് സജനും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇവർ കൈക്കലാക്കുന്ന സിം വിദേശ രാജ്യങ്ങളിലെ തട്ടിപ്പ് സംഘങ്ങൾക്ക് കൈമാറുന്നതാണ് രീതി. ഇതേ സംഭവത്തിൽ മുൻപും മൂന്ന് പേരെ മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
മറ്റുള്ളവരുടെ പേരിൽ വ്യാപകമായി സിം കാർഡുകൾ വാങ്ങി വിദേശത്തേക്ക് കടത്തുകയും ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന സംഘത്തിലെ രണ്ട് പേരെ കൂടിയാണ് മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉരുവച്ചാലിലെ മൊബൈൽ ഷോപ്പ് ഉടമ മട്ടന്നൂർ കീച്ചേരി സ്വദേശി പി സിയാദ്, വെമ്പടിയിലെ മുഹമ്മദ് സാലിഹ് എന്നിവരെയാണ് മട്ടന്നൂർ ഇൻസ്പെക്ടർ ബി എസ് സജനും സംഘവും അറസ്റ്റ് ചെയ്തത്. കേസിൽ നേരത്തെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. മട്ടന്നൂർ കീച്ചേരി സ്വദേശിയുടെ പരാതി പ്രകാരമാണ് കേസെടുത്തത്. ഇദ്ദേഹത്തിന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഏഴ് സിം കാർഡുകളാണ് പ്രതികൾ വാങ്ങിയത്. ഇവ പിന്നീട് തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് പരാതി നൽകിയത്. വിദ്യാർത്ഥികളുടെയും മറ്റും പേരിൽ വ്യാപകമായി സിം കാർഡുകൾ വാങ്ങുകയും വിദേശത്തേക്ക് കൈമാറി ഓൺലൈൻ തട്ടിപ്പിനടക്കം ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. തൊള്ളായിരത്തി പതിനെട്ട് സിം കാർഡുകൾ ഇവരിൽ നിന്ന് കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. സിം കാർഡുകൾ വിദേശ തട്ടിപ്പ് സംഘങ്ങൾക്ക് നൽകിയതിലൂടെ പ്രതിഫലമായി ലഭിച്ച വൻതുക ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണെങ്കിലും കൂടുതൽ പേർ പിടിയിലാകുമെന്നും പോലീസ് അറിയിച്ചു. സ്വന്തം രേഖകൾ നൽകി മറ്റുള്ളവർക്ക് സിം കാർഡ് എടുത്തു നൽകരുതെന്നും പോലീസ് അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Gramika ന്യൂസ്, മട്ടന്നൂർ.